ഹായ്, ഹലോ, നമസ്കാരം. Modern Aluminium Aranmula യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം കുറേ നാളായി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് നമ്മൾ ഇന്നൊരു വർക്കിൻ്റെ വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഒരു വെറൈറ്റി കളറാണ്, ഒരുപാട് പേര് ഇത് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളിത് ഫസ്റ്റ് ടൈമാണ് ഈ ഒരു കളർ കോംബോ ചെയ്യുന്നത്, ഒരു ബീജ് കളർ വരുന്നത്. ഇന്നത്തെ വർക്ക് നടക്കുന്നത് ആറന്മുള മുളക്കഴ എന്ന് പറയുന്ന സ്ഥലമാണ്. മുളക്കഴ പള്ളിപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത്. നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വിളിച്ചൊരു വർക്കാണ്. അപ്പോൾ ഇവിടെ ഓൾറെഡി സ്ലാബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതിന് ഫുള്ള് ബോക്സാക്കി ഒരു മോഡേൺ കിച്ചണാക്കി കൊടുക്കുവാണ്. ഇതേപോലുള്ള വർക്കുകൾ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു സെയിം പാറ്റേണിൽ തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. ഇവർ സ്ലാബ് ചെയ്ത് അതേപോലെ ഗ്രാനൈറ്റ് നമ്മളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗ്രാനൈറ്റ് ഒരു മൂന്നിഞ്ച് ഓവർലാപ്പ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ഫ്രെയിമൊക്കെ വെച്ച് തട്ട് പാർട്ടീഷനൊക്കെ കൊടുത്ത് ട്ടാണ് ചെയ്തേക്കുന്നത്. ഒരു മോഡേൺ രീതിയിൽ തന്നെ നമുക്കത് ഫിനിഷ് ചെയ്യുമ്പം കാണാം. അപ്പം ടോപ്പിലും ഇതേപോലെ ബോക്സും കാര്യങ്ങളും എല്ലാം സെറ്റാക്കി. പിന്നെ ഏറ്റവും മുകൾ സൈഡിൽ നമ്മൾ ഫ്രണ്ട് ഡോറ് വിത്ത് ഫ്രെയിമാണ് കൊടുത്തേക്കുന്നത്. അതും ഫുള്ള് ഫിനിഷ് ചെയ്തതിന് ശേഷം കാണാം. അപ്പോൾ ഓൾമോസ്റ്റ് അതിൻ്റെ ഫിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഈ ഒരു സൈഡിലെ ബോക്സ് കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൻ്റെ മെയിൻ സെറ്റിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ ഏറ്റവും ടോപ്പിലെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചാൽ മതി. പിന്നെ നേരത്തെ പറഞ്ഞ ഒരു വാഷിംഗ് യൂണിറ്റും ഉണ്ട്, ടി വി യൂണിറ്റും ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് ഫിനിഷ് ചെയ്തിട്ട് കാണാം. ഒരുപാട് വീഡിയോ കാണിച്ച് വെറുപ്പിക്കുന്നില്ല. ഇതിൻ്റെ ഫുൾ ഫിനിഷിങ് വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. വർക്കൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്ത് കൊടുത്തൊരു ടി വി യൂണിറ്റ്. ആ ഒരു ചെറിയ ടി വി യൂണിറ്റാണ് സിമ്പിളായിട്ട് ചെയ്ത് കൊടുത്തത്. അപ്പോൾ കസ്റ്റമർ പറഞ്ഞ പ്രകാരം നമുക്കത് സെറ്റാക്കി കൊടുക്കാൻ പറ്റി. ഓൾമോസ്റ്റ് താഴെ ഒരു മൂന്ന് ഡോറും ഒക്കെ വെച്ചിട്ട് ഒരു സിമ്പിൾ രീതിയിൽ ചെയ്യാൻ പറ്റിയ ഒരു ടി വി യൂണിറ്റാണ്. പിന്നെ നമ്മൾ ഫിനിഷ് ചെയ്ത കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. അതിൻ്റെ കളർ വന്നിട്ട് ഷാമ്പയിൻ ഗോൾഡാണ് നമുക്ക് ഫ്രെയിമൊക്കെ വന്നേക്കുന്നത്. ഷീറ്റ് ഒരു ബീജ് ഫിനിഷോട് കൂടിയ ഒരു കളറാണ്.
ഇതേപോലെ ക്യാബിനാക്കി തന്നെയാണ് നമ്മൾ മോഡേൺ കിച്ചൺ ചെയ്യുന്ന രീതിയിൽ അതിൻ്റെ അകത്തെല്ലാം ഫുള്ള് പാനലിങ് ചെയ്ത് തട്ടും പാർട്ടിഷനും ഒക്കെ കൊടുത്തിട്ടാണ് ഈ ഒരു കിച്ചൺ ചെയ്ത് കൊടുത്തേക്കുന്നത്. പിന്നെ ഒരു ടോപ്പിൽ ഇതേപോലെ പ്രോ ലിഫ്റ്റൊക്കെ കൊടുത്തിട്ടൊരു മൂന്ന് ആറ് ഡോറും കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലായിട്ട്. അതൊരു ബ്ലാക്ക് ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. പിന്നെ നോർമലി എല്ലാ കബോർഡിലും പോലെ ഇതേപോലെ ഓപ്പൺ ഡോറ് അകത്ത് തട്ടും ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ബാസ്ക്കറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സിങ്ക് ശരിക്കും പറഞ്ഞാൽ ഇവർ പ്ലാൻ ചെയ്യാതെ ഒരു ചെയ്ത വർക്കായിരുന്നു. അപ്പം ഒരു ആദ്യം ഒരു ചെറിയ സിങ്കാണ് പ്ലാൻ ചെയ്തത്, പിന്നെ ഇത് വലിയ സിങ്കാക്കിയതാണ്. അപ്പം നമ്മളതിൻ്റെ ചെറിയ ഡോറ് വരുന്നിടത്ത് ഒരു ബോട്ടിൽ പുള്ളോട്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സിങ്കിൻ്റെ വലിപ്പം ആയതുകൊണ്ട് ആ ഒരു സ്പേസ് കൂടെ നമുക്ക് സിങ്കിന് വേണ്ടി എടുക്കേണ്ടി വന്നു. പിന്നെ ഇതാണ് നമുക്ക് ആ കുക്ക് ചെയ്യുന്ന ഭാഗം. അവിടെയെല്ലാം അത്യാവശ്യം രീതിയിൽ നമ്മൾ തട്ടും പാർട്ടീഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹുഡ് ആൻഡ് ഹോബ് വെക്കുന്നതിൻ്റെ രണ്ട് സൈഡിലും ഇതേപോലെ ബോക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോപ്പ് ഏരിയ ഫുള്ള് നേരത്തെ പറഞ്ഞ തൊട്ട് ഫ്രെയിം ചെയ്ത് അതിൽ ഡോറ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ തട്ട് പാർട്ടീഷനൊന്നുമില്ല. അത് നമുക്ക് അത്യാവശ്യം ലഗേജും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് മെയിൻ കിച്ചണിലുള്ളത്. പിന്നെ സെക്കൻഡ് കിച്ചണിൽ ഈ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ. ബോട്ടത്തിലൊരു സിങ്കിൻ്റെ അടിഭാഗം ഇതേപോലെ പാനലിങ് ചെയ്തിട്ടാണ് അതും ചെയ്തേക്കുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ കൂട്ട് ഒരു വാഷിംഗ് കൗണ്ടറുണ്ട്. അത് നമ്മൾ ഫ്രെയിം ഫ്രണ്ട് ഫ്രെയിമും ബാക്കിൽ പാനലിംഗ് ഒന്നും ചെയ്തിട്ടില്ല, അടിയിൽ തട്ട് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. സിമ്പിളായിട്ട് ചെയ്ത് കൊടുത്തതാണ്. പിന്നെ ടോപ്പിൽ അത് പാനലിങ് ചെയ്തിട്ട് ഒരു ഗ്ലാസും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വർക്ക്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Okay, bye.